നമസ്കാരം, ഫോർട്ടുകെ ന്യൂസിലേക്ക് സ്വാഗതം. മോദിയുടെ ഗ്യാരണ്ടി എന്ന മുദ്രാവാക്യവുമായി ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ കേരളത്തിൽ പദയാത്ര നടത്തിക്കൊണ്ടിരിക്കുകയാണ്. എന്ത് ചെയ്താലും വിനയാകുന്നത് ഇവർക്ക് പതിവാണ്. അതിനാൽ തന്നെ ഈ പദയാത്രയിലും പ്രശ്നങ്ങൾ ഉണ്ടാവുന്നുമുണ്ട്. കഴിഞ്ഞ ദിവസം പദയാത്രയുടെ കോഴിക്കോട്ടെ പരിപാടികളുമായി ബന്ധപ്പെട്ടിറക്കിയ പോസ്റ്റർ വിവാദമായിരുന്നു. പോസ്റ്ററിൽ ഉച്ചഭക്ഷണം എസ് സി എസ് ടി നേതാക്കളും ഒന്നിച്ച് എന്നെഴുതിയതാണ് വിവാദമായത്. ബി ജെ പിയുടെ ഔദ്യോഗിക പേജുകളിലടക്കം ഈ പോസ്റ്റർ പ്രത്യക്ഷപ്പെട്ടിരുന്നു. ഇതിനെതിരെ വ്യാപക വിമർശനമാണ് ഉയർന്നിട്ടുള്ളത്. ജാതി അധിക്ഷേപത്തിന്റെ അങ്ങേയറ്റമാണ് ഈ പോസ്റ്റർ എന്നാണ് വിമർശനങ്ങൾ. ഇനിയും തങ്ങളിൽ സവർണ മേൽക്കോയ്മ ആരോപിക്കരുതേ എന്ന് വിമർശകർ ബി ജെ പി പരിഹസിച്ചു. ബി ജെ പിയിൽ നിന്ന് ഇതിൽ കൂടുതലൊന്നും പ്രതീക്ഷിക്കാനില്ലെന്നും ഹിന്ദുക്കളെ ഒന്നിപ്പിക്കാൻ നടക്കുന്നവരുടെ ജാതിവെറിയാണ് പുറത്തുവരുന്നതെന്നും വിമർശനമുണ്ട്. അതേസമയം കെ സുരേന്ദ്രന്റെ കൂടെയിരുന്ന് ഭക്ഷണം കഴിക്കുന്നവരെങ്കിലും ബി ജെ പിയുടെ ജാതീയത മനസ്സിലാക്കണമെന്നും വിമർശകർ ചൂണ്ടിക്കാട്ടി. ബി ജെ പി ഭരണത്തിലെത്തണമെന്നും സനാതന ഹിന്ദുവാകാൻ നടക്കുന്നവന്റെ സ്ഥാനം എവിടെയാകുമെന്നും അപ്പോൾ മനസ്സിലാകുമെന്നും സോഷ്യൽ മീഡിയ പറയുന്നു. പദയാത്ര എന്ന പേരിൽ നടത്തുന്ന ബി ജെ പി സംഗമം ഒരു തീർത്ഥയാത്രയ്ക്ക് തുല്യമാണെന്ന് പോസ്റ്ററുകളിലൂടെ മനസ്സിലാവുന്നുണ്ട്. ക്ഷേത്ര ദർശനവും പുഷ്പാർച്ചനയും മാറാട് അരയ സമാജത്തിൽ നിന്നുള്ള പ്രഭാത ഭക്ഷണവും അടങ്ങുന്നതായിരുന്നു കെ സുരേന്ദ്രന്റെ കോഴിക്കോട്ടിലെ പദയാത്ര. എന്തായാലും ആ വിവാദവും വിമർശനങ്ങളും അങ്ങ് കത്തി നിൽക്കുമ്പോഴാണ് ഇപ്പോൾ മറ്റൊരു പ്രശ്നത്തിൽ ബി ജെ പി പെട്ടിരിക്കുന്നത്. കെ സുരേന്ദ്രന്റെ പദയാത്രയിലെ ഔദ്യോഗിക ഗാനത്തിൽ ഒരു അബദ്ധം പറ്റി. അതാണ് ഇപ്പോൾ ബി ജെ പിക്ക് പണിയായിട്ടുള്ളത്. ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രന്റെ പദയാത്രയിലെ വിവാദ വീഡിയോയുമായി ബന്ധപ്പെട്ട് പദയാത്ര അവലോകന യോഗത്തിൽ രൂക്ഷ വിമർശനമാണ് നേരിടുന്നത്. വീഡിയോ ചെയ്ത I T സെല്ലിനെതിരെയാണ് വിമർശനം. അഴിമതിക്ക് പേരുകേട്ട കേന്ദ്രഭരണ തന്ത്രം എന്നാണ് വീഡിയോയിൽ പറയുന്നത്. വിവാദമായതോടെ S C S T cell നേതാക്കൾക്കൊപ്പം ഉച്ചഭക്ഷണം എന്ന പോസ്റ്ററും വീഡിയോയും ബി ജെ പി കേരളം പേജിൽ നിന്ന് നീക്കി. ബി ജെ പിയുടെ ഒരു സാമൂഹിക മാധ്യമ പേജുകളിലും ഇതിനി ഉണ്ടാവരുതെന്ന കർശന നിർദ്ദേശവും നേതൃത്വം നൽകി. എന്നാൽ നീക്കം ചെയ്ത ശേഷവും സമൂഹ മാധ്യമങ്ങളിൽ ട്രോളുകൾ നിറയുകയാണ്. ദളിത് നേതാക്കളെ അംഗീകരിക്കാൻ ബി ജെ പിക്ക് വിമുഖതയുണ്ടെന്ന തരത്തിലായിരുന്നു പോസ്റ്ററിനെതിരെയുള്ള വിമർശനം. യൂത്ത് ലീഗ് സംസ്ഥാന സെക്രട്ടറി പി കെ ഫിറോസ് ആണ് വീഡിയോയിൽ പരിഹാസവുമായി ആദ്യം രംഗത്തെത്തിയത്. ആദ്യമായാണ് സുരേന്ദ്രന്റെ പരിപാടിയിൽ നിന്നൊരു സത്യം കേൾക്കുന്നതെന്നാണ് ഫിറോസ് ഗാനം പങ്കുവെച്ച് ഫേസ്ബുക്കിൽ കുറിച്ചത്. അതേസമയം ശബ്ദമിശ്രണത്തിൽ വന്ന പിഴവെന്നാണ് I T cell ഭാരവാഹികൾ നൽകുന്ന വിശദീകരണം. അതിനിടെ ജാഥ ബി ഡി ജെ എസ് ബഹിഷ്കരിച്ചിരുന്നു. പരിപാടിയിൽ ബി ഡി ജെ എസ് നേതാക്കന്മാരെ തഴഞ്ഞു എന്നാരോപിച്ചാണ് ബഹിഷ്കരണം. സംസ്ഥാന നേതൃത്വത്തിന്റെ നിർദ്ദേശപ്രകാരമാണ് പരിപാടി ബഹിഷ്കരിച്ചത്. കോഴിക്കോട് മുതലക്കുളം മൈതാനിയിൽ നടന്ന പരിപാടിയിൽ ബി ഡി ജെ എസ് നേതാക്കൾ പങ്കെടുത്തില്ല. ജില്ലാ പ്രസിഡന്റ് ഗിരീഷ് പാമ്പനാൻ, സംസ്ഥാന സെക്രട്ടറി ബാബു പൂതപ്പാറ എന്നിവരാണ് പാർട്ടിയെ പ്രതിനിധീകരിച്ച് പങ്കെടുക്കേണ്ടിയിരുന്നത്. ബി ജെ പി നേതാക്കളുടെ ഫോട്ടോ മാത്രം വേദിയിൽ പ്രദർശിപ്പിച്ചതിലും അമർഷമുണ്ട് എന്ന് റിപ്പോർട്ടുകളുണ്ട്. അതേസമയം K Surendran S C S T വിഭാഗങ്ങൾക്കൊപ്പം ഭക്ഷണം കഴിക്കുമെന്ന് പറഞ്ഞ് പ്രചാരണം നടത്തുന്നത് അവരെ അപമാനിക്കുന്നതിന് തുല്യമാണെന്ന് കെ മുരളീധരൻ എം പി പറഞ്ഞു. അങ്ങനെ ഒരു സംസ്കാരം ശരിയല്ലെന്നും മുരളീധരൻ പറഞ്ഞു. എന്തായാലും വിമർശനങ്ങളിൽ പെട്ടിരിക്കുകയാണ് ബി ജെ പിയും പദയാത്ര നടത്തുന്ന സുരേന്ദ്രനും. ഒന്ന് തീരുമ്പോൾ ഒന്ന് എന്ന കണക്കാണ് പ്രശ്നങ്ങൾ വരുന്നത്. പോസ്റ്റ് പേജിൽ നിന്ന് നീക്കിയാലും വളരെ വലിയ രീതിയിൽ വീഡിയോ ചർച്ചയാകുന്നുണ്ട്.